പ്രിന്റു മഹാദേവ്, ഈ ചർച്ച തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു കഥയാണ്. ആ കഥ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ആ കുചേലൻ്റെയും അവിലിൻ്റെയും കഥയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് അന്ന് പറഞ്ഞത്, ഇന്നായിരുന്നുവെങ്കിൽ കുചേലൻ കൊടുത്ത അവിൽ അഴിമതി പട്ടികയിൽപ്പെടുത്തുകയും സുപ്രീം കോടതി പൊതുതാൽപര്യ ഹർജി കൊടുത്താൽ കേസെടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ള ആ പ്രധാനമന്ത്രിയുടെ കഥയാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്. പ്രധാനമന്ത്രിക്ക് രാമപ്രതിഷ്ഠയും രാമസേതുവും മഹാഭാരത കഥകളുമൊക്കെ വളരെ ഇഷ്ടവുമാണ്. ചോദ്യം, അടുത്ത തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, ഏപ്രിൽ പത്തൊമ്പതിന് രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഞങ്ങൾ ഇന്നത് ചെയ്തു, ഇനി ഇന്നത് ചെയ്യാൻ പോകുന്നു എന്നുള്ള പറച്ചിലുകളുണ്ട്. ജനങ്ങൾ തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. താങ്കളുടെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി, രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്ത് പറഞ്ഞാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലുള്ള കുപ്രചരണങ്ങൾ ഈ നാടിനകത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനുള്ള കാരണം പത്ത് വർഷമായി നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള അടിസ്ഥാന ജനവിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള വികസനമാണ്. നമുക്കറിയാലോ, നീതി ആയോഗിന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ച സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. നമുക്കറിയാം, നരേന്ദ്രമോദി നാല് പില്ലറുകളെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഒന്ന് കൃഷിക്കാർ, മറ്റൊന്ന് ദരിദ്രർ, യുവാക്കൾ, അതുപോലെ തന്നെ സാധാരണ അടിസ്ഥാന ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജൽജീവൻ മിഷൻ വഴി ഈ രാജ്യത്തിലെ പത്ത് കോടി ജനങ്ങൾക്കാണ് ഞങ്ങൾ കുടിവെള്ളം എത്തിച്ചത്. നോക്കണം, ഈ രാജ്യത്ത് മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ രാജ്യത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിന് വെള്ളത്തിന് വേണ്ടി കിലോമീറ്ററുകളോളം പോകേണ്ട സാഹചര്യമുണ്ട്. ഇന്ന് അവന്റെ വീട്ടുമുറ്റത്തേക്ക് നരേന്ദ്രമോദിയുടെ ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് വെള്ളം എത്തുന്ന സാഹചര്യം ഇന്ന് രാജ്യത്തുണ്ട്. അതോടൊപ്പം തന്നെ ആവാസ് യോജന പോലെയുള്ള പദ്ധതിയിലൂടെ നാല് കോടി ജനങ്ങളാണ് അതിന്റെ ഗുണം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടി ശ്രമിച്ച സർക്കാർ എന്ന രീതിയിൽ ഓരോ ഭാരതത്തിലെ വീടുകളും നരേന്ദ്രമോദിയുടെ വികസനത്തെ, നേട്ടത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ അടയാളപ്പെടുത്തലാണ് ഞങ്ങളുടെ വിജയമായിട്ട് വരാൻ കാരണം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ സാധിക്കും നാനൂറിലധികം സീറ്റുകൾ ഞങ്ങൾ നേടും എന്നുള്ള കാര്യത്തിൽ അത് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിലടക്കം ഈ നരേന്ദ്രമോദിയുടെ കർഷക ലക്ഷം ആളുകൾ മുപ്പത്തി രണ്ടായിരം രൂപ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കി. അപ്പോ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വികസനത്തെ ഈ രാജ്യത്തിന്റെ വികസനമാക്കിയ സർക്കാരാണ് ഈ നരേന്ദ്രമോദിയുടേത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള വലിയൊരു മുദ്രാവാക്യമുണ്ട്, സബ്കെ സബ്കെ സാത്ത് സബ്കെ വികാസ്, സബ്കെ വിശ്വാസ് സബ്കെ പ്രയാസ്. എല്ലാവരുടെയും പ്രയാസങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ രാജ്യം പുരോഗതിയിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നേട്ടം.
പ്രിന്റു, ഇത് ഒരു ചോദ്യം.
അതോടൊപ്പം
താങ്കളുടെ ആത്മവിശ്വാസത്തെക്കുറിച്ച്, താങ്കളുടെ പാർട്ടിയുടെ ആത്മവിശ്വാസത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞ ദിവസമാണ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെ വില രണ്ട് രൂപ കുറച്ചുകൊണ്ട് താങ്കളുടെ സർക്കാർ തീരുമാനമെടുത്തത്.
നടത്തുന്ന
ഏകദേശം രണ്ട് വർഷത്തിന് ശേഷമാണ് ആ രണ്ട് രൂപ കുറച്ചത്. അഞ്ച് ദിവസത്തിന് മുമ്പാണ് ഗ്യാസിൻ്റെ വില നൂറ് രൂപ, ഗ്യാസ് സിലിണ്ടറിൻ്റെ വില നൂറ് രൂപ കുറച്ചത്. നാനൂറ് രൂപയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയായ ഗ്യാസ് സബ്സിഡി, അത് സബ്സിഡി ബാങ്കുകളിൽ എത്തിക്കുമെന്ന് പറഞ്ഞത് എവിടെയും ആരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ഈ സബ്സിഡി എത്തിയില്ല. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് ഈ രണ്ട് രൂപ കുറച്ചത്? എന്താണ് നൂറ് രൂപ കുറച്ചത്? എന്താണ് പൗരത്വ ഭേദഗതി നിയമവുമായി മുന്നോട്ട് പോകുന്നത്? അത് എന്താണ് താങ്കളുടെ പാർട്ടിയുടെ ആത്മവിശ്വാസക്കുറവില്ലേ അതിനകത്ത്?
അല്ല, ഞങ്ങൾ ആത്മവിശ്വാസക്കുറവൊന്നുമല്ല സാർ. നമുക്കറിയാലോ, പെട്രോളിന്റെ വില നമുക്കറിയാം, നാല് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ കുറച്ച സാഹചര്യത്തിൽ ഈ നമ്മുടെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ആ ആദ്യ ആ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ടാക്സ് കുറച്ചിരുന്നെങ്കിൽ നമുക്കറിയാം ഇന്ന് മറ്റുള്ള ഏത് സംസ്ഥാനത്തേക്കാൾ പത്ത് രൂപ.
അല്ല ശ്രീ ശ്രീ പ്രിന്റു മഹാദേവ്, വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നില്ല. കാരണം ഈ പെട്രോളിൻ്റെ വില എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അന്താരാഷ്ട്ര വിപണിയിൽ വില കുറഞ്ഞതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അന്താരാഷ്ട്ര വിപണിയിൽ വളരെ വലിയ വില കുറഞ്ഞ സാഹചര്യത്തിൽ പോലും താങ്കളുടെ പാർട്ടി, താങ്കളുടെ സർക്കാർ ആ വില കുറച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഇത് വളരെ കൃത്യമായ പൊടിയിടലാണ്, ഗിമ്മിക്കാണെന്നുള്ളത് കൃത്യം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഏതായാലും താങ്കൾ പറഞ്ഞ ആത്മവിശ്വാസത്തിലേക്ക് തന്നെ തിരികെ വരാം.